നമസ്കാരം. robin bus സർവീസിൻ്റെ pathanamthitta Coimbatore bus സർവീസുമായി ബന്ധപ്പെട്ട് എത്രയോ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. എത്രയോ പ്രതിസന്ധികളാണ് ആ സർവീസിനും ആ ബസ്സുടമയ്ക്കും മോട്ടോർ വാഹന വകുപ്പ് ഉണ്ടാക്കിയത്. പലയിടങ്ങളിലായി പല തുക പിഴ ചുമത്തി. പോകുന്ന ഇടങ്ങളിലെല്ലാം എം വി ഡി ബസ് പിടിച്ചിട്ടു, യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചു. വിഷയം കോടതിയിലെത്തി. എന്തായാലും റോബിൻ ബസ്സിന് പകരം K S R T C ഒരു A C low floor bus ഇതേ റൂട്ടിൽ pathanamthitta കോയമ്പത്തൂർ റൂട്ടിൽ ഇറക്കി. പക്ഷേ A C low floor bus വിചാരിച്ചത്ര performance നടത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. റോബിൻ ബസ്സിനെയും റോബിൻ ഉടമയെയും പണിയാൻ ഇറക്കിയ Pathanamthitta Coimbatore A C low floor bus വഴിയിൽ കിടന്നു. K S R T C bus വഴിയിൽ കിടന്നാൽ നമുക്ക് സന്തോഷം തോന്നേണ്ട കാര്യമില്ല. സന്തോഷമല്ല തോന്നേണ്ടത്, ദുഃഖമാണ് തോന്നേണ്ടത്. നമ്മുടെ പൊതുഗതാഗത സംവിധാനമാണ്. പക്ഷേ റോബിൻ ബസ്സിനിട്ട് വേല വയ്ക്കാൻ മാത്രം കണ്ടെത്തിയ ഒരു റൂട്ട്, ഇറക്കിയ ഒരു റൂട്ടിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ ഇങ്ങനെയാണ്. Pathanamthitta Coimbatore A C low floor ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ പോയവർക്ക് വെറും സൂപ്പർ ഫാസ്റ്റിൽ യാത്ര ചെയ്യേണ്ടി വന്നു എന്നതാണ് ഗതികേട്. രാത്രി എട്ടരയ്ക്ക് പുറപ്പെടേണ്ട എ സി ബസ് ബ്രേക്ക് തകരാർ മൂലം സർവീസിന് അയക്കാൻ കഴിയാതെ വന്നതോടെയാണ് പകരം ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് കണ്ടെത്തി ഈ റൂട്ടിൽ ഓടിക്കേണ്ടി വന്നത്. കോയമ്പത്തൂർ സർവീസിനായി പത്തനംതിട്ടയിൽ എത്തിച്ചിരിക്കുന്ന എ സി ലോഫ്ലോർ ബസ്സുകളെല്ലാം കാലപ്പഴക്കം ചെന്നതും ബ്രേക്ക് തകരാറുകളും മറ്റ് തകരാറുകളും ഒക്കെയുള്ളവയാണെന്ന് നേരത്തെ മുതൽ പരാതിയുണ്ട്. ബസ്സുകൾ കൃത്യസമയത്ത് അറ്റകുറ്റപ്പണി നടത്തുന്നില്ല എന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം ഒറ്റ ബസ്സും കഴുകാറില്ല എന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതും ഓർക്കുക. കഴിഞ്ഞയാഴ്ച തൊടുപുഴയിലും പാലക്കാടും Pathanamthitta Coimbatore A C low floor bus വഴിയിൽ കിടന്നു. പകരം ഫാസ്റ്റ് പാസഞ്ചറിലാണ് യാത്രക്കാരെ കൊണ്ടുപോയത്. ജില്ലാ ആസ്ഥാനമായിട്ടും ആവശ്യത്തിന് സ്പെയർ പാർട്സുകൾ പത്തനംതിട്ട ഡിപ്പോയിൽ ഇല്ല എന്ന് പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്ന് പോയ തിരുവനന്തപുരം ബസിന്റെ മടക്കയാത്ര എഞ്ചിൻ തകരാറിനെ തുടർന്ന് മുടങ്ങി. നല്ല ബസ്സുകൾ ഇല്ലാത്തതിന് പുറമെ ബസ് സ്റ്റാൻഡിലെ സ്ഥിതി ശോചനീയമാണ്. ശുചിമുറി ടാങ്ക് പൊട്ടി ഒഴുകുന്നതിനാൽ സ്റ്റാൻഡിലൂടെ മൂക്കുപൊത്താതെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് യാത്രക്കാർ പരാതിപ്പെടുന്നു. ശബരിമല സ്പെഷ്യൽ സർവീസുകളിൽ നിന്ന് ദീർഘദൂര ബസ്സുകളിൽ നിന്നും കോടികൾ വരുമാനം നേടുന്ന ഡിപ്പോയിലാണ് മറ്റാവശ്യങ്ങൾക്കൊന്നും ചെലവാക്കാൻ പണമില്ലാത്തത്. pathanamthitta ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പോ കൂടിയാണ്. പ്രത്യേകിച്ചും ശബരിമല pathanamthitta ജില്ലയിലാണ്. പത്തനംതിട്ടയിൽ നിന്ന് നിരവധി ശബരിമല ഭക്തജനങ്ങളാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഈ ഡിപ്പോയുടെ ഈ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇവിടെ നല്ല ബസ്സുകൾ എത്തിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? robin bus ഓടിയ അതേ റൂട്ടിൽ ബസ് ഓടിക്കുന്നുണ്ട്, പക്ഷേ അത് വഴിയിൽ കിടക്കുന്ന ബസ്സാണ്, ബ്രേക്കില്ലാത്ത ബസ്സാണ്, അറ്റകുറ്റപ്പണികൾ നടത്താത്ത ബസ്സാണ്. ഇത് കെ എസ് ആർ ടി സിയുടെ മാനേജ്മെന്റിൻ്റെ കെടുകാര്യസ്ഥതയാണോ അതോ pathanamthitta ഡിപ്പോയുടെ കെടുകാര്യസ്ഥതയാണോ? നല്ല ബസ്സുകൾ ഏർപ്പാടാക്കി യാത്രക്കാർക്ക്, അയ്യപ്പ ഭക്തർക്കൊക്കെ തന്നെ സുഖമായ യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ഉത്തരവാദിത്തപ്പെട്ട K S R T C എന്തിന് ഇത്തരത്തിൽ ഈ രീതിയിൽ pathanamthitta ഡിപ്പോയെ അവഗണിക്കുന്നു? Pathanamthitta K S R T C സ്റ്റാൻഡിൻ്റെ ഒരു ചിത്രം ഏതാനും നാൾ മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു.
നെല്ല് നടുന്ന വയലിനേക്കാൾ കഷ്ടമാണ് pathanamthitta സ്റ്റാൻഡ്. ഇപ്പോൾ നേരെയാക്കിയോ എന്നറിയില്ല. എന്തൊക്കെയായാലും K S R T C Pathanamthitta ഡിപ്പോയുടെ ശോചനീയാവസ്ഥ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഒന്ന് കണ്ട് വേണ്ട നടപടികൾ എടുക്കണം എന്നാണ് യാത്രക്കാരുടെയും അതുപോലെ pathanamthitta നിവാസികളുടെയും ഒക്കെ ആവശ്യം. റോബിൻ ബസ്സിനെ പണിയാൻ പോയിട്ട് വഴിയിൽ കിടന്നത് അത് ആലങ്കാരികമായി മാത്രം എടുത്താൽ മതി. അത് ഒരിക്കലും A C low floor bus വഴിയിൽ കിടക്കണം കിടക്കണം എന്നൊന്നും നമ്മൾ ആഗ്രഹിക്കില്ല. അത് നല്ല രീതിയിൽ ആ ബസ്സിനെ പരിപാലിച്ച് അതിന് വേണ്ട അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സർവീസ് നടത്താൻ പ്രാപ്തമാക്കുക. റോബിൻ ബസ്സിനെതിരെ അത് നിയമപരമായ കാര്യമാണ്, അത് കോടതിയിലിരിക്കുന്ന കാര്യമാണ്, അത് പിന്നീട് വരുന്നത്. പക്ഷേ ആ ഡിപ്പോയെ ഒന്ന് എല്ലാ അർത്ഥത്തിലും നന്നാക്കിയെടുക്കാൻ ഗതാഗത മന്ത്രി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് നാട്ടുകാർ പറയുന്നു.